പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വിക്രം നമ്മുടെ വിനായകനും കൂടി വിക്രമിന്റെ വണ്ടി സ്വന്തമാക്കാൻ നോക്കണ്. അതാണെങ്കിൽ സ്റ്റാർട്ടാവുന്നില്ല. അപ്പം നന്ദിനി ചോദിക്കുന്നത് എപ്പോഴെങ്കിലും ശരിയാവോ മനുഷ്യാന്നൊക്കെ. ആ സമയത്ത് നമ്മുടെ വിശ്വം വിളിച്ച് പറയുന്നുണ്ട്, അവന്റെ വണ്ടി വേറെ ആരും എടുക്കണത് അവന് ഇഷ്ടമല്ല കേട്ടോ. ഓ പിന്നെ ഇഷ്ടമല്ല, ഇനിയിപ്പോൾ എന്ന് വരാൻ 6-7 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇനി ഇറങ്ങുള്ളൂ എന്നൊക്കെ പറയും. ആ സമയത്തുണ്ട് വിക്രം കയറി വരുന്നു. ഈശ്വര, അതേ പറഞ്ഞ് നാവെടുത്തില്ല, അതേ വന്നു. എടാ നിന്റെ വണ്ടിയെ കൂട്ടുകാരന്മാർ കൊണ്ടുവച്ചതാണ്, സ്റ്റാർട്ടാവുണ്ടോയെന്ന് നോക്കിയതാ, ആ സ്വന്തമാക്കാൻ നോക്കിയതല്ല ചത്തെന്ന് വിചാരിച്ചിട്ട് എന്ന് പറയും. അയ്യോ മോനെ നീ എന്തൊക്കെയാ പറയണേന്ന് നന്ദിനി ചോദിക്കും. എന്നിട്ട് വിക്രം അമ്മേന്ന് വിളിച്ച് അകത്തേക്ക് വിളിക്കും. അപ്പോൾ കമലാമ്മ ഓടി വരുന്നുണ്ട്. കമലാമ്മ വന്ന് വിക്രം നിന്നെ തല്ലിയോ എന്നൊക്കെ മോനെ അവർ തല്ലിയോ നിന്നെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ അതെന്ത് ചോദ്യമാണ് അമ്മേ, ഇതിന് മുന്നും തല്ലിയിട്ടില്ലേ, പിന്നെ ഈ കേസ് ഇത്ര വലുതല്ലേ, തല്ലാണ്ടിരിക്കുമോ എന്നൊക്കെ ചോദിക്കും വേദോട്. അപ്പോൾ വേദ വരുന്നുണ്ട്. വേദോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ജാമ്യം കിട്ടുമെന്ന് നീ വിചാരിച്ചില്ലല്ലേ ഇത്ര പെട്ടെന്ന് എന്ന് പറയും. ആ വേദമൊന്നും മിണ്ടില്ല. നീ എന്താടാ ഈ പറയണത്, നിനക്ക് വേണ്ടി ഓടി നടക്കായിരുന്നു വേദ. മതി അമ്മേ, അന്ന് ഞാൻ പറഞ്ഞില്ലേ എന്റെ നാശത്തിന് പിറകിലൊരു സ്ത്രീ ഉണ്ടെന്ന്, എന്നിട്ട് നിങ്ങളാരും കേട്ടില്ലല്ലോ. അത് ശരി തന്നെയാണ് ഈ പറഞ്ഞത്. ആ ഞാനത് സംശയിച്ച്, ഞാൻ അന്ധവിശ്വാസി അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്നെ പരിഹസിച്ചു. അമ്മയല്ലേ വേറെ പൂജാരിയുടെ അടുത്ത് പോയിട്ട് ഇലയിട്ട് നോക്കിയപ്പോൾ പറഞ്ഞത് എനിക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് സുഭിക്ഷമാണെന്ന്, സുഖമായ ജീവിതമാണെന്ന്. ആ അപ്പോൾ മനസ്സിലായില്ലേ എന്ന് പറയും. എന്ന് ഇവളീ വീട്ടിൽ കയറി വന്നോ അന്ന് തുടങ്ങിയതെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോൾ ഇവളീ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയും. മോനെ നീ എന്തീ പറയണേന്ന് കമലാമ്മ ചോദിക്കും. അപ്പം നന്ദിനി പറയുന്നുണ്ട്, വിക്രം പറഞ്ഞാലും കാര്യമുണ്ട് അമ്മേ, എത്ര നാളായി അവളുടെ വീട്ടുകാർ ഇവന്റെ പിറകെ നടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങണേന്ന് പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഈ ഇതിൽ എന്റെ വീട്ടുകാർക്ക് പങ്കില്ല എന്നൊന്ന് ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഇനി അഥവാ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല എന്നറിയും. ഓ വലിയ ഔദാര്യം, നീ അത് പറഞ്ഞ് കേട്ടത് വിശ്വസിച്ചല്ലേ? എന്റെ തീരുമാനം ഞാനിപ്പോൾ പറയാം. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഇവളെന്റെ കരണത്തടിച്ചു, ഞാൻ ആ ദേഷ്യത്തിന് ഇവളുടെ കഴുത്തിൽ താലി കെട്ടി എന്നും പറഞ്ഞ് അന്ന് തുടങ്ങിയല്ലേ ഇവളീ വീട്ടിൽ വന്ന് കയറി എന്റെ നാശം തുടങ്ങിയത്. അന്ന് തന്നെ ഇവളെന്നോട് പറഞ്ഞിരുന്നു എന്റെ ജീവിതം നശിപ്പിക്കുമെന്ന്. അന്നും തന്നെയല്ല എന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ തീരുമാനമാണ് ഞാനീ പറയുന്നത്. ഇനി ഇവളീ വീട്ടിൽ വേണ്ട, ഇവളെനിക്കിനി ഭാര്യയായി വേണ്ട. അല്ലെങ്കിൽ തന്നെ അച്ഛന്മാരെ ആ ഭ്രാന്തിന് കൂട്ടുന്നതല്ലേ മറ്റുള്ളവരെല്ലാവരും. ഞാനിവളെ ശരിക്കും താലി കെട്ടി മനസ്സറിഞ്ഞ് താലി കെട്ടിയിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് മാഷ് വരുന്നുണ്ട്, എന്നാൽ എന്റെ തീരുമാനം ഞാൻ പറയാമെന്ന് പറയും. വേദ ഈ വീട്ടിൽ വേണ്ടെങ്കിൽ വേദ ഇറങ്ങണതിന്റെ ഒപ്പം തന്നെ ഞങ്ങളെ അപമാനിച്ച് പീഡനക്കേസിലെ പ്രതിയായ നീയും ഇനി ഈ വീട്ടിൽ വേണ്ടാന്ന് പറയും. അച്ഛാന്ന് പറയും. അതെ, അതാണ് എന്റെ തീരുമാനം. എന്നിട്ട് മാഷ് വേദയോട് പറയും, മോളെ ഇങ്ങനെ ഒരുത്തന്റെ കൂടെയാണല്ലോ നീ താമസിക്കുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ അവൻ വിശ്വസിക്കില്ല, ഇറക്കി വിടും. അങ്ങനത്തെ ഒരാളെ കൂടെ നീ ജീവിക്കണ്ട, നീ പൊക്കോ, നിന്റെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുണ്ട് നീ ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ നിന്റെ നേരെ ഞങ്ങൾ മുഖം തിരിച്ചത്. അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്നെ പോലത്തെ ഒരു അച്ഛൻ ആ വീട്ടിൽ കിടന്ന് നീറുന്നുണ്ടല്ലോ എന്നാലോചിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ നിന്നെ എതിർത്തത്. പക്ഷെ നീ ആ തീരുമാനം മാറ്റി നീ ഇവിടെ തന്നെ നിന്ന്. പക്ഷേ ഇന്ന് നിന്നോട് ഈ മാസങ്ങളായിട്ട് ഈ കൂടെ താമസിച്ച് നിന്നോടിങ്ങനെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ഇവൻ ആ രമ്യയോടും ഇത് തന്നെയല്ലേ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് വേദയും പറയുന്നുണ്ട്, ശരി ഞാൻ പോകാമെന്ന് പറയും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ജാമ്യം കിട്ടിയെന്നുള്ളൂ, നിങ്ങളുടെ മേലെ ഈ കേസിൻ്റെ ആരോപണം മാറിയിട്ടില്ല. അത് തെളിയിക്കണം. അത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എനിക്ക് കഴിയും അത് തെളിയിക്കാൻ വേദ പറയും. ഞാനതിൻ്റെ അവസാനത്തെ അറ്റെത്തിയിട്ടുണ്ട്. ഞാനത് തെളിയിച്ചതിന് ശേഷം നിങ്ങൾ നിരപരാധിയല്ല എന്ന് ഞാൻ തെളിയിക്കും. എൻ്റെ വീട്ടുകാർക്ക് ഇതിൽ പങ്കില്ല എന്നും കൂടി എനിക്ക് മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വരും. അപ്പോൾ അന്ന് നിങ്ങൾക്ക് വരാം. നിങ്ങൾക്ക് അതിന് മുന്നേ ക്ലബിലോ വർക്ക്ഷോപ്പിലോ എവിടെ വേണമെങ്കിലും പോയിരിക്കാമെന്ന് പറയുമ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. കാരണം വിക്രമിൻ്റെ മേലിൽ ആ കേസ് തേഞ്ഞ് മാഞ്ഞ് പോയിട്ടില്ല. പിന്നെ ബലമായി താലി കെട്ടിയ കണക്കൊന്നും നിങ്ങൾ പറയണ്ട. ബലമായി നിങ്ങൾക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടാന്നുണ്ടെങ്കിൽ ബലമായി എനിക്ക് ഈ വീട്ടിൽ നിൽക്കാം. ശരി, എന്തായാലും നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞ നിലയ്ക്ക് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്. എന്നേക്കുമായി അല്ല നന്ദിനി അടുത്തി, നന്ദിനി അടുത്തി അതാലോചിച്ച് സന്തോഷിക്കേണ്ട. എനിക്കും നന്ദിനി അടുത്തേക്കും ശ്രീജ അടുത്തേക്കും ഈ വീട്ടിൽ ഇപ്പോൾ ഒരേ അവകാശമാണ് എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ നമ്മുടെ വേദ പറയും, ഒന്ന് വസ്ത്രം മാറാനുള്ള സമയം തരണം എന്ന് പറയും. അങ്ങനെ വേദ മോളെ പോകല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി വേദ അതൊന്നും കൂട്ടാക്കിയില്ല. വേദ വസ്ത്രം മാറാനായിട്ട് പോകുന്നു. വേദ പോയി കഴിഞ്ഞാൽ തന്നെ വിക്രമിനും ഈ വീട്ടിൽ സ്ഥാനമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ തീരുമാനിക്കിന് വിക്രം പോകണം. അങ്ങനെ വിക്രം പോകാൻ പോകുമ്പോൾ കമലാമ്മ വിക്രമിനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ട് മോനെ എന്ന് വിളിച്ച് കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ വേദനെ കാണിക്കുന്നത്, വേദ ഓട്ടോ ഇറങ്ങി ഒരു കമ്പനിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. എന്നിട്ട് അവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മേഡത്തിനെ കാണണം എന്ന് പറയുമ്പോൾ ആ മേഡത്തിനെ മുൻകൂട്ടി അറിയിക്കാതെ കാണാൻ പറ്റില്ല എന്ന് പറയും. എന്നാലൊരു ഉപകാരം ചെയ്യണം, ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ്റെ മകൾ വേദ ശങ്കരനാരായണൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അങ്ങനെ ആ പെൺകുട്ടി ചെന്ന് പറയും. അപ്പോൾ പറയും ശരി നിങ്ങളോട് ചെല്ലാൻ മേഡം പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ആ മേഡം പറയും ഇരിക്കുകയെന്ന് പറയും. ഞാൻ വേദ. അപ്പോൾ ആ മേഡം മേഡത്തിൻ്റെ പേരും പറയും. എന്നിട്ട് പറയും ഇവിടെ വിജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെണ്ണ് ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ ഇത്രയും വർഷമായില്ലേ ഇവിടെ വിജയലക്ഷ്മി എന്ന് പേരിലൊരാളില്ല എന്ന് പറയും. അങ്ങനെ ആ രമ്യയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കും. ഇതാണെന്ന് പറയുമ്പോൾ ഇവളോ, ഇവള് സൗമ്യ, സൗമ്യയോ രമ്യല്ലേ, ഏയ് സൗമ്യ, ഇവളെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. ഇവൾ ഫ്രോഡാണ്, ഇവള് 10 ലക്ഷം രൂപ ഈ കമ്പനിയിൽ നിന്ന് തട്ടിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി ഈ കമ്പനിയിലല്ല എന്ന് പറയും. ഇവിടുന്ന് പുറത്താക്കി അവളെ, അതിൻ്റെ രേഖകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ മാഡം രേഖകളൊക്കെ എനിക്ക് കൈമാറുമോ എന്ന് ചോദിക്കും. SP ഓഫീസിൽ എനിക്കൊരു പരാതി കൊടുക്കുമ്പോൾ ഇതും കൂടി കൊടുക്കാനെന്ന് പറയും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വേദ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. അയ്യോ ഇത് വല്ലാത്തൊരു കഷ്ടമായല്ലോ, നിങ്ങളുടെ ഭർത്താവ് വലിയൊരു കുരുക്കിലാണ് ചെന്ന് ചാടിയത്, അവൾ ഫ്രോഡാണ്, അവൾ കള്ളീന്, അവളെ വിശ്വസിക്കാൻ പാടില്ല, അവൾ മേൽവിലാസം തെറ്റിച്ച് വന്നിട്ടുള്ളതാണ് നിങ്ങളെടുത്തേക്ക്, നിങ്ങളെ മനഃപൂർവ്വം ചതിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, 10 മിനിറ്റ് സമയം, അവൾക്ക് വേണ്ട രേഖകളൊക്കെ, അവളെ കൂട്ടാനുള്ള രേഖകളൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ തരാമെന്ന് പറയും. ഒരുപാട് നന്ദിയുണ്ട് മാഡം, ഇതിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ എനിക്ക് കഴിയണം. ഈ പെണ്ണ് ഈ മനഃപൂർവ്വം ഇതിന് ഇവളുടെ പിന്നിൽ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അതേ അവളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടാവും, അല്ലാതെ അവൾ മാത്രമായിരിക്കില്ല ഇങ്ങനെ വിക്രമിനെ ചതിക്കാൻ മനഃപൂർവ്വം വന്നതായിരിക്കും എന്നൊക്കെ പറയും. അങ്ങനെ വേദയ്ക്ക് വേണ്ട തെളിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ ഓഫീസിൽ നിന്ന് കിട്ടുകയാണ്. അത് വിജയലക്ഷ്മി എന്ന് പേര്. അപ്പോൾ അവൾ ആ ഐഡൻറ്റിറ്റി മനഃപൂർവ്വം മറച്ചു വെച്ച് കഴിഞ്ഞിട്ട് പഴയ ഓഫീസിൽ ജോലി ചെയ്ത തെളിവും കൊണ്ടിട്ട് ആ വീട്ടിലേക്ക് താമസിക്കാൻ വന്നത്. എന്തായാലും നമ്മുടെ വേദ അതൊക്കെ കൈയോടെ പൊക്കുന്നുണ്ട്. വിക്രമിൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വേദയ്ക്ക്. പിന്നീട് വിനായകൻ കണക്കൊക്കെ കൂട്ടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. വിനയേട്ടാ, ശരിക്കും വിക്രം നിരപരാധി ആവുമോ? നിരപരാധി അവൾ തെളിയിക്കുമോ? അവൾ എങ്ങനെ തെളിയിക്കും? ഈശ്വര, അവളെങ്ങാനും തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിക്രമിന്റെ കൈ പിടിച്ച് അവൾ ഇങ്ങോട്ട് വന്നാൽ എന്ന് പറയും. ഇപ്പം തന്നെ അച്ഛൻ വരെ അവൾക്ക് സപ്പോർട്ടുണ്ടെന്ന് പറയും. തെളിയിക്കണമെങ്കിൽ തെളിയിക്കട്ടെ. അല്ല, ഈ രമ്യ ആരെന്ന് ചോദിക്കും. അതാണ് എന്നോട് ചോദിക്കണേ, നിങ്ങൾക്കല്ലേ രമ്യനെ കുറിച്ച് അറിയുള്ളൂ എന്ന് പറയും. അപ്പോൾ ആ വിനായകൻ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ പറയും, അതേ എനിക്കറിയില്ല, എനിക്കൊരു വാടകക്കാരെ കിട്ടി, അവർ ഇത് അവിടെ നിന്ന് ഒഴിവായി പോയി, ഇനി അടുത്ത ഒരാളെ കിട്ടും, കമ്മീഷൻ മേടിക്കും, അത്രേ ഉള്ളൂ എന്റെ പണിയെന്ന് പറയും. ഏയ് അതൊന്നുമല്ല, ഇവൾക്ക് അവളുടെ പിന്നിൽ മറ്റാരൊക്കെയുണ്ട്, അവൾ കള്ളീനെ, എന്തായാലും നിങ്ങളെനിക്കൊരു സപ്പോർട്ട് താ മനുഷ്യ. പിന്നെ സപ്പോർട്ട് തരണേ, നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോകാൻ പറഞ്ഞ് വിനായകൻ പോകും. നമ്മുടെ നന്ദിനി എന്തൊക്കെയോ ചിന്തകളോടുകൂടി ഇങ്ങനെ കസേരയിലിരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.